ആ, ഈ പ്രഭാതത്തെ ഗംഭീരമാക്കിയെന്ന് പറയേണ്ടി വരും. കാരണം അരുൺ, കാണാൻ ഗംഭീരമായ ഒരു കാഴ്ച തന്നെയാണ്. പക്ഷേ ലഹരി വിരുദ്ധ യാത്രകളൊക്കെ തന്നെ പലതും നടക്കാറുണ്ടെങ്കിലും ജനപങ്കാളിത്തമാണ് പലപ്പോഴും ആശങ്ക സൃഷ്ടിക്കാറുള്ളത്. പക്ഷേ ഇന്ന് അതിനൊക്കെ കവച്ചു വെക്കുന്ന രീതിയിൽ വലിയ ജനപങ്കാളിത്തത്തോടു കൂടി തന്നെയാണ് ഈ ലഹരി വിരുദ്ധ യാത്ര എന്ന് പറയേണ്ടി വരും. രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ ആ, പ്രൗഡ് കേരള എന്നുള്ള സംഘടന കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് വാക്ക് അഗേൻസ്റ്റ് ഡ്രഗ്സ് എന്ന ക്യാമ്പയിൻ ഉയർത്തിക്കൊണ്ട് വലിയ റാലി നടത്തിക്കൊണ്ടിരിക്കുന്നത്. മലപ്പുറത്തെ കളക്ടറേറ്റ് ബംഗ്ലാവിന്റെ പരിസരത്ത് നിന്നുമാണ് റാലി ആരംഭിച്ചത്. ആ റാലി ഇപ്പോൾ ആ, കോട്ടപ്പടി ജംഗ്ഷൻ കാ- പിന്നിട്ട് ഇങ്ങനെ കിഴക്കേ തലയിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇത് കാണാൻ കഴിയുന്ന ഒരു കാഴ്ച, യു ഡി എഫിന്റെ എല്ലാ നേതാക്കളും എം എൽ എമാരും ഒക്കെ തന്നെ അണിനിരന്നുകൊണ്ടുള്ള, സാംസ്കാരിക പ്രവർത്തകർക്ക് അണിനിരന്നുകൊണ്ടുള്ള ഒരു അതിഗംഭീരമായൊരു മുഖം ഈ റാലിയുടെ മുൻവശത്ത് തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ റാലി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എങ്ങനെയുണ്ട് ജനങ്ങളുടെയൊക്കെ ഒരു പ്രതികരണം?
വലിയ ആവേശമാണ്, വലിയ സന്തോഷമാണ്. ലഹരിക്കെതിരെയുള്ള ഈ ബഹുജന മുന്നേറ്റം എല്ലാവരുടെയും കണ്ണു തുറപ്പിക്കാൻ പര്യാപ്തമാകും. നമ്മുടെ നാടിങ്ങനെ മുടിയാൻ പാടില്ല. ഇപ്പം എന്താ മത്സരം? ഏറ്റവും കൂടുതൽ മദ്യം വിറ്റ ബിവറേജസ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റ് ഏതാണെന്നുള്ളതാണ് ഇപ്പം ചർച്ച. അതൊന്നും നാടിന് ഗുണമല്ല. തന്നെയുമല്ല, രാസലഹരി അതിഭീകരമായി ചെറുപ്പക്കാരെ പിടികൂടിയിരിക്കുന്നു. അമ്മമാരുടെയും ഉമ്മമാരുടെയും കണ്ണുനീരൊപ്പാൻ നമുക്ക് സാധിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ബഹുജന മുന്നേറ്റമാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്.
ഈ മലപ്പുറത്ത് വലിയ പങ്കാളിത്തമുള്ള
മലപ്പുറം കണ്ട ഒരു ജനകീയ മുന്നേറ്റമാണ് ശ്രീ ശ്രീ രമേശ് ചെന്നിത്തല നയിക്കുന്ന ഈ ഒരു വാക്ക് അഗൈൻസ്റ്റ് ഡ്രഗ്സ്. കാരണം ഇതിൻ്റെ ഒരു അനിവാര്യത ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. നമ്മുടെ അമ്മമാർ കണ്ണീരിലാണ്, നമ്മുടെ കുടുംബങ്ങൾ കണ്ണീരിലാണ്. അവിടെ കണ്ണീരൊപ്പാൻ ഇന്ന് എല്ലാവരും ഒരുമിച്ച് നിൽക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യമാണ് ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ കൂടെ അണിചേരുകയും ഇത് തുടച്ചു നീക്കുന്നത് വരെ ഇതിൻ്റെ പോരാട്ടത്തിൽ ഉറച്ചു നിൽക്കുക എന്നുള്ള ഒരു വലിയ കടമ നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആ, അരുൺ, എന്തായാലും ആ, എല്ലാ എം എൽ എമാരുമുണ്ട്. കോൺഗ്രസ് നേതാക്കൾ, D C C president V S Joy, A P Anilkumar, Ubaidullah M L A, Ashraf Kokkur, Aryadan Shoukath Ameer M L A, Alippadi Jameel ഉൾപ്പെടെ ആ, ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ തന്നെ എല്ലാ എം എൽ എമാരും ജില്ലയിലെ നേതാക്കളും സംസ്ഥാനത്തെ നേതാക്കളും ഒക്കെ തന്നെ നീണ്ടു നിര നിന്നുകൊണ്ട് നയിക്കുന്ന ഒരു ഗംഭീര ലഹരി വിരുദ്ധ യാത്ര എന്ന് തന്നെ പറയേണ്ടി വരും. വലിയ ജനപങ്കാളിത്തം തന്നെയാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധ ആകർഷിക്കുന്നതും. അരുൺ.
ഓക്കെ, അപ്പോൾ നാടിനു വേണ്ടിയുള്ള ചില നടത്തങ്ങളാണ്, അതൊക്കെ ഉണ്ടാവണം. Thank you Ashkar Lekkarimba, thank you Shri Ramesh Chennithala. ആ, രമേശ് ചെന്നിത്തല പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ കുടിച്ചു തീർത്ത ബിവറേജസ് കോർപ്പറേഷൻ ഏതാണ് എന്നുള്ള ചർച്ചയല്ല കേരളം ആഗ്രഹിക്കുന്നത്. കേരളത്തിലെ അമ്മമാരും ഉമ്മമാരും ആഗ്രഹിക്കുന്നത് ലഹരിയില്ലാത്തൊരു നാടാണ് എന്നുള്ളത് വാസ്തവമാണ്. രാസലഹരി വരുന്ന വഴി നമ്മൾ കണ്ടു, പലതരം വഴികൾ നമ്മൾ കണ്ടു. നമ്മുടെയും ക്യാമ്പയിൻ തുടരുകയാണ്. ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്നാണ് റിപ്പോർട്ടറിന്റെ ക്യാമ്പയിൻ്റെ പേര്. ഇപ്പോൾ ഉം, പ്രേക്ഷകർ കണ്ടത് രമേശ് ചെന്നിത്തല മലപ്പുറത്ത് നയിച്ചുകൊണ്ടിരിക്കുന്ന വാക്ക് അഗെയിൻസ്റ്റ് ഡ്രഗ്സ് വാക്കത്തോണാണ്.